ഹായ് മക്കളെ, Good morning. Good morning teacher. ആ, ഒന്ന് ഒച്ചത്തിൽ പറഞ്ഞേ, ഗുഡ് മോർണിംഗ്. നല്ല മക്കൾ ഇരുന്നേ ഒന്ന് എല്ലാരും ഇരിക്കേ. അപ്പൊ നമ്മ ഇന്നലെ ലീവായിരുന്നു അല്ലേ? നമുക്ക് ഇന്നലെ ലീവായിരുന്നു. നമ്മ ടീച്ചർ എന്ത് നിങ്ങൾക്ക് എത്ര ദിവസം പറഞ്ഞു തന്നെ? എന്ത് പറഞ്ഞു തന്നാ? പൂക്കളും പൂന്തോട്ടമെല്ലാം നമ്മ പഠിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്തേ? നല്ലൊരു ആഘോഷം വരുന്നുണ്ട്. ഒരു ജന്മദിനം ആഘോഷിക്കാനുണ്ട്. അപ്പൊ ടീച്ചർ അത് പറഞ്ഞു തരാം. നമ്മ ജന്മദിനം ആഘോഷിക്കുന്നെന്തേ? ആരെ ജന്മദിനം ആഘോഷിക്കുന്നേ? നമ്മ അംഗൻവാടിയിൽ എന്തെല്ലാം ആഘോഷം നടത്തുന്നില്ലേ? എന്തെല്ലാം ആഘോഷം നടത്തുന്നുണ്ട്. അപ്പൊ ആഘോഷം നടത്തുന്നതിന് ടീച്ചറ് ഒരാഘോഷത്തിന്റെ നടത്തുന്നത് പറഞ്ഞുതരാം. അപ്പൊ നമ്മ ഇനിയിപ്പോ അമ്മ അംഗൻവാടിയിൽ ആഘോഷിക്കുന്നുണ്ട് ഗാന്ധി ജയന്തിയുടെ ജന്മദിനം അല്ലേ? ഗാന്ധിജിയുടെ ജന്മദിനാണ് നമ്മ അംഗൻവാടിയിൽ ആഘോഷിക്കുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവാര് മക്കളെ? ഗാന്ധിജി. നമ്മുടെ രാഷ്ട്രപിതാവാര്? എല്ലാരും ഒന്ന് നോക്കിയേ, ഗാന്ധിജി അല്ലേ? ആ, ഗാന്ധിജിയുടെ ജന്മദിനം എപ്പോ? ഒക്ടോബർ 2. ഒക്ടോബർ 2-ന് ആരുടെ ജന്മദിനം? ഗാന്ധിജിയുടെ. അപ്പൊ ഒക്ടോബർ 2-ന് ഗാന്ധിജിയുടെ ജന്മദിനം നമ്മ ആഘോഷിക്കും. ഗാന്ധിജി നമ്മുടെ രാഷ്ട്രപിതാവല്ലേ? ആ, രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. അപ്പൊ ഗാന്ധിജി നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന സേനാനി അല്ലേ? ആ, സ്വാതന്ത്ര്യം നേടിത്തന്ന സേനാനി ആര്? ഗാന്ധിജി അല്ലേ? ആ, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളില് ഗാന്ധിജി ഉണ്ടല്ലേ? ഗാന്ധിജിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. അപ്പൊ ഗാന്ധിജിയുടെ പാട്ടെല്ലാം പഠിക്കണ്ടേ നമുക്ക്? ആ, ഗാന്ധിജിയുടെ പാട്ട് പഠിക്കണം. ടീച്ചർ ഇതാ ഗാന്ധിജിനെ കാണിച്ചു തരാം, കണ്ടോ? ഇതാ ഗാന്ധിജിയുടെ കഴുത്തിൽ മാലയിലിടുന്ന കുട്ടികൾ കണ്ടോ? ചാർട്ടില് എല്ലാരും നോക്കിയേ, ചാർട്ടില് മാല ഇടുന്നുണ്ടോ? എല്ലാരും കണ്ടോ? ഇതാ ഗാന്ധിജിയുടെ ചിത്രത്തില് മാലയിലിടുന്നുണ്ട് രണ്ട് കുട്ടികൾ വന്നിട്ട്. ഗാന്ധിജിക്ക് എന്താ ഗാന്ധിജിയുടെ തലയിൽ തണറുണ്ടാ? ഇല്ല അല്ലേ? നമുക്കിങ്ങനെ ഫാൻസി ഡ്രസ് ആക്കാം ഗാന്ധിജിയുടെ അല്ലേ? നിങ്ങൾ എല്ലാരും അഭിനയിക്കണം. പിന്നെ കന്നഡ വെച്ചിട്ടുണ്ടോ? ഗാന്ധിജിയുടെ കന്നഡ വരച്ചു തരാം ടീച്ചർ. എല്ലാരും ഇരുന്നേ, എല്ലാരും ഇരുന്നിട്ട് നോക്ക്. എല്ലാവർക്കും കണ്ടോ? ഗാന്ധിജിനെ കണ്ടില്ലേ? അപ്പൊ പിന്നെ ഗാന്ധിജിയുടെ നമുക്ക് പാട്ട് പഠിക്കണം അല്ലേ? ഗാന്ധിജിയുടെ പാട്ട് പഠിക്കണം, കഥ പറയാനുണ്ട്, ഗാന്ധിജിയുടെ കന്നഡ വരക്കാനുണ്ട്. നമുക്കതെല്ലാം ചെയ്യാം. നിങ്ങൾ വീട്ടിൽ പറയണ, ഗാന്ധിജിയുടെ ജന്മദിനം നമ്മ ആഘോഷിക്കുന്നുണ്ട്. എപ്പാ? ഒക്ടോബർ 2-ന്. എപ്പാ? ഒക്ടോബർ 2-ന്. നമ്മുടെ രാഷ്ട്രപിതാവാര്? നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി. നമ്മുടെ രാഷ്ട്രപിതാവ്. നമ്മ എന്തെല്ലാം ആഘോഷം നടത്തുന്നേ അംഗൻവാടിയില്? എന്തെല്ലാം ആഘോഷം നടത്തുന്നുണ്ട്? ആഗസ്റ്റ് 15 ആക്കിയില്ലേ? ആഗസ്റ്റ് 15 ആഘോഷിച്ചു. പിന്നെ ഇനിയിപ്പോ ഒക്ടോബർ കഴിഞ്ഞിട്ടാകുമ്പോ നവംബർ 14-ന് ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കാനുണ്ട്. അപ്പൊ നമ്മുടെ ഒക്ടോബർ 2-ന് നമ്മളെ അംഗൻവാടി ICDS ജന്മദിന അന്നാണ് കേട്ടോ. 50-ാം വാർഷികം ആഘോഷിക്കുന്നത് നമ്മളെ അംഗൻവാടി ICDSന്റെ ജന്മദിനം അന്നാണ് കേട്ടോ. 1975 ഒക്ടോബർ 2-നാണ് ICDS ജന്മദിനം. ഗാന്ധി ജയന്തി ഒക്ടോബർ 2-നാണ്. അപ്പൊ അത് നമ്മ അംഗൻവാടിയിൽ ആഘോഷിക്കണം അല്ലേ? അന്ന് നമുക്ക് പരിപാടിയെല്ലാം നടത്തണ്ടേ? അപ്പൊ നമുക്ക് എല്ലാ പരിപാടിയും നടത്താം. ഓക്കെ അല്ലേ? ഓക്കെ.